പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ പൂക്കളെ കുറിച്ചുള്ള കടങ്കഥകളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഞെക്കാനും മറക്കല്ലേ. ആനയ്ക്കും നിലയില്ല, പാപ്പാനും നിലയില്ല, അമ്പാടിക്കണ്ണന് കഴുത്തറ്റം വെള്ളം. ഉത്തരം ആമ്പൽപ്പൂവ്. ആറ്റുകന്യക കുങ്കുമത്തളികാഭരണമണിഞ്ഞു. ഉത്തരം താമരപ്പൂവ്. കാട്ടിലമ്മ പൊന്നണിഞ്ഞു നിൽക്കുന്നു. ഉത്തരം കൊന്ന പൂത്തു നിൽക്കുന്നു. മുള്ളിനുള്ളിലെ സുന്ദരിക്കുട്ടി. ഉത്തരം റോസാപ്പൂവ്. എൻ്റെ അച്ഛൻ തന്ന പട്ടുസാരി നനച്ചിട്ടും നനച്ചിട്ടും നനയുന്നില്ല. ഉത്തരം താമരയില. ചടചട കൊമ്പത്തുണ്ടൊരു കുടം ചോര. ഉത്തരം ചെമ്പരത്തിപ്പൂ. നാലു മണിക്ക് മിഴി തുറക്കും കുഞ്ഞോമന. ഉത്തരം നാലു മണിപ്പൂവ്. വേലി നീളെ നീലക്കണ്ണുകൾ. ഉത്തരം നീലശംഖുപുഷ്പം. പുറം പച്ചിലിപ്പാമ്പ്, അകം വെള്ളിത്തകിട. ഉത്തരം മുല്ല. ഒരു കൊമ്പത്തൊരു കുടം ചോര. ഉത്തരം തെച്ചിപ്പൂവ്. Thank you. Like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.